Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നിലവിളക്കും കിണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാന്ന്. ഇതാ ഈ ഒരു പൊടി കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വിളക്കും കിണ്ടിയൊക്കെ കഴുകിയെടുക്കാൻ പോകുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. നല്ല തിളക്കം ഉണ്ടാവും, പിന്നെ കറ പിടിച്ചതൊക്കെ പോകുകയും ചെയ്യും. നല്ല പ്രകാശം ഉണ്ടാവും കത്തിച്ചു കഴിഞ്ഞാൽ. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നിലവിളക്കാണ് തുടച്ചത്. അത് നല്ല പോലെ വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വിളക്ക് കൂടെ നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഈ കിണ്ടിയാണ് നമ്മൾ തുടച്ചെടുത്തത്. എല്ലാം അങ്ങനെ വൃത്തിയാക്കി വെച്ചു. അതിനുശേഷം ഇതാ ഈ ഒരു ഫോട്ടോ ആണ് നമ്മൾ തുടച്ചത്. എല്ലാം അങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം വിളക്ക് കത്തിക്കുക മാത്രം മതി. അങ്ങനെ ഇതാ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നിലവിളക്ക് പുറത്ത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതകത്ത് കത്തിച്ച് ചെറിയ വിളക്കാണ്. ഇതാണ് പുറത്ത് കത്തിച്ച് വെച്ച നിലവിളക്ക്. നല്ല തെളിച്ചവും പ്രകാശവും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. രാമായണ മാസമൊക്കെ അല്ലേ. അങ്ങനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇത് ഷൂട്ട് ചെയ്തത് എന്റെ അനിയത്തിയാണ്. ഞാനും അവളും കൂടെയാണ് ഇത് വൃത്തിയാക്കലും ഒക്കെ ചെയ്തത്. അവളെ വീഡിയോയിൽ കാണിച്ചില്ലെന്ന് മാത്രം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye, see you.